ഗ്രീഷ്മ ബുദ്ധിമതിയാണോ?
അതിബുദ്ധിമതി, അതായത് ഒരു ഇൻ്റലിജൻറ്റ് ക്രിമിനൽ. അതായത് അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഒരു മറ്റൊരു നല്ല ജീവിതം അത് സ്വപ്നം കണ്ടുകൊണ്ട് ഒരു ആർമിക്കാരനുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ച ശേഷം അതിൽ പിന്നീട് നിലവിലുണ്ടായിരുന്ന പ്രണയം അത് അവസാനിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഷാരോൺ അതിൽ നിന്ന് പിന്മാറിയില്ല എന്നാണ് ആരോപണം. അപ്പോൾ അതിനെ പൂർത്തിയാക്കി, അതായത് ജീവൻ തന്നെ എടുത്ത് ആ ഒരു പാത വെട്ടിത്തെളിക്കണം അല്ലെങ്കിൽ ശുഭകരമായി മുമ്പോട്ട് പോകണം എന്നൊരു സ്ത്രീയുടെ മനസ്സിൽ ഉണ്ടായ ഒരു രാക്ഷസീയമായിട്ടുള്ളൊരു ചിന്തയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു പ്രണയിച്ച് ആ പ്രണയം നടിച്ച് പിന്നെ അതിന് വകവരുത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് താലി കെട്ടിച്ച് ഷാരോണിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി താലി കെട്ടിച്ചു. താലി കെട്ടിച്ച് പിന്നെ അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ അവർ പല ഹോട്ടലുകളിലും പങ്കുവച്ചു. അതിനുശേഷം വളരെ വിശ്വാസം ആർജിച്ചെടുത്ത ശേഷം ഒരു സ്ലോ പോയ്സണിങ് എന്ന് വേണ്ടിയിട്ട് ഒരു വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി ഡോസിൽ പാരസെറ്റമോൾ കലർത്തി ഒരു ജ്യൂസ് ചലഞ്ച് എന്ന രീതിയിൽ കൊടുത്തു. അത് ഈ അത് വളരെ വ്യക്തമായിട്ട് പ്ലാനിങ്ങോടുകൂടി വെബ് സെർച്ച് നടത്തി. ആ വെബ് സെർച്ചിലൂടെ ഈ പാരസെറ്റമോൾ എങ്ങനെയെല്ലാം പ്രവർത്തിക്കും, അത് അമേരിക്കയിലൊക്കെ മറ്റു പല രാജ്യങ്ങളിലും സൂയിസൈഡിനും അതുപോലെ മർഡറിനും ഒക്കെ എങ്ങനെ ഉപയോഗിച്ചു എന്നൊക്കെ വെബ് സെർച്ചിൽ അന്ന് കയറി പഠിച്ച ശേഷമാണ് ഈ പാരസെറ്റമോളിൻ്റെ ഹെവി ഡോസ് കൊടുത്തൊരു ജ്യൂസ് ചലഞ്ച് നടത്തിയത്. പക്ഷേ ഷാരോണിന് അന്ന് ആ കയ്പ് താങ്ങാനാവാതെ തുപ്പിക്കളഞ്ഞു. എന്നിട്ട് രണ്ടുപേരും കൂടെ വേറെ ഒരു ബോട്ടിലും കൂടെ ഗ്രീഷ്മ കരുതിയിരുന്നു. അപ്പോൾ അത് എടുത്ത് കുടിച്ച് രണ്ടുപേരും കുടിച്ചിട്ട് അത് ഒന്നും അറിയാത്ത പോലെ പോയി. പിന്നീടാണ് കറക്റ്റായിട്ട് രണ്ട് മാസം പൂർത്തിയാകുന്ന സമയത്താണ് ആ വിശ്വാസം വീണ്ടും ആർജിച്ചിട്ട് ഒരു സെക്സ് ചാറ്റിലൂടെയും അതുപോലെ വീണ്ടും ഒരു വിശ്വാസം ജനിപ്പിച്ചിട്ട് പ്രണയം എന്ന ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു പ്രണയം പറഞ്ഞുള്ള വിശ്വാസം ആർജിച്ച ശേഷം വീട്ടിലേക്ക് ആരുമില്ലാത്ത സമയത്ത് വരുത്തുകയായിരുന്നു. അങ്ങനെ വരുത്തിയിട്ട് ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഒരു കഷായം നേരത്തെ കലക്കി വെച്ചിരുന്നു, തിളപ്പിച്ച് വെച്ചിരുന്നു. അപ്പോൾ കഷായ ചലഞ്ച്, ഞാൻ കുടിക്കുന്ന കഷായത്തിൻ്റെ കയ്പ് നിനക്ക് താങ്ങാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എത്രയോ കയ്പ് കുടിക്കുന്നവനാണ് എന്ന് ഷാരോൺ ആ ചലഞ്ച് ഏറ്റെടുക്കുന്നു നേരത്തെ. അപ്പോൾ ആ ചലഞ്ച് നീ ഏറ്റെടുത്തിരുന്നതല്ലേ പണ്ട്, ആ കഷായം വേണേ എടുത്ത് കുടിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഈ പാരക്വിറ്റ് എന്ന് പറഞ്ഞ വിഷം കലർത്തി അതിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇതാണ് ആ മുറിക്കുള്ളിൽ നടന്ന സംഭവം. അങ്ങനെ ഷാരോൺ കുടിക്കുന്നു. അതിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നം അറിയാൻ അന്ന് രാവിലെയും ഏഴ് ഇരുപത്തി ആറിന് ഈ പാരക്വിറ്റിനെ കുറിച്ച് വെബ് സെർച്ച് നടത്തി ഇത് ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കും, ഏതെല്ലാം അവയവങ്ങളെ ബാധിക്കും, എത്ര സമയം കൊണ്ട് ഇത് അബ്സോർബ് ചെയ്യും, എത്ര സമയം കൊണ്ട് ബാക്കിയുള്ളത് എക്സ്ക്രീറ്റ് ചെയ്യും, ഇങ്ങനെയെല്ലാം വ്യക്തമായി പഠിച്ച് ഉടനെ മരണം സംഭവിച്ചുകൂടാ, എങ്കിൽ അപ്പം തന്നെ പിടിവീഴില്ലേ. അപ്പോൾ അതുകൊണ്ട് പതിനഞ്ച് ദിവസത്തോളം എടുക്കും എന്നുള്ള ഒരു കൃത്യമായ മനസ്സിലാക്കിയിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ഈ മർഡർ എക്സിക്യൂട്ട് ചെയ്യുന്നത് ഗ്രീഷ്മ.
എപ്പോഴും ഈ കോടതി ഈ പ്രീവിയസ് കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട് ഒരു പ്രതിയോട്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ ഗ്രീഷ്മ അത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ഈ വലിയൊരു ക്രിമിനൽ മെൻറ്റാലിറ്റി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ പൊതു ഇടങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ ഇനിയും ജീവിതത്തിൽ പല കുഴപ്പങ്ങളും ഉണ്ടാക്കും എന്ന് കോടതി ഒരു പക്ഷേ നിരീക്ഷിക്കുന്നുണ്ടാകാം, അല്ലേ?
തീർച്ചയായിട്ടും ഇതിൽ ഒരു ഈ ക്രിമിനൽ ആൻറ്റിസിഡൻസ് എന്ന് പറയുന്നത് കോടതി പരിഗണിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ഈ ക്രിമിനൽ ആൻറ്റിസിഡൻസ് ഉള്ള പ്രതികളെന്ന് പറയുന്നത് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു സഡൻ പ്രൊവോക്കേഷനിൽ ഒരു പ്രവൃത്തി ചെയ്യുക, അല്ലെങ്കിൽ ഈ ഡ്രഗ് അഡിക്ട്സുകൾ ചെയ്യുന്ന പ്രവൃത്തി, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈവൻ കൊലപാതകങ്ങൾ ഉൾപ്പെടെ വരുന്നതിൽ ഈ ഒരു ആൻറ്റിസിഡൻസ്, ക്രിമിനൽ ആൻറ്റിസിഡൻസ് കോടതികൾ പരിഗണിക്കാറുണ്ട്. പക്ഷേ ഇതിനകത്ത് സംബന്ധിച്ചിടത്തോളം ഈ മുന്നൊരുക്കങ്ങൾ നടത്തി കൃത്യമായിട്ടും ഈ ഉദ്ദേശം അത് സാധിച്ചെടുക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് വളരെ തന്ത്രപൂർവം വിളിച്ചു വരുത്തിയ ആ ഒരു രംഗമെന്ന് പറയുന്നത് അതിന് വളരെ, കാരണം ഈ കോടതിയുടെ തെളിവ് വന്ന സമയത്ത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രേഖകൾ പ്രോസിക്യൂഷന് കോടതിയിൽ നിരത്തേണ്ടി വന്നു. ആ ഓരോ സാഹചര്യങ്ങളും കോർത്തിണക്കി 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 കൊണ്ടുപോയാൽ മാത്രമേ, കാരണം ഒരു ബ്രേക്ക് വന്നു പോയാൽ ആ ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ സാഹചര്യങ്ങൾ ലിങ്ക് ബ്രേക്കായാൽ സാഹചര്യ തെളിവ് കൊണ്ടുള്ള ഒരു കേസിൽ തീർച്ചയായിട്ടും പ്രതിക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടും. അപ്പോൾ അത് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് രേഖകളും തൊണ്ണൂറ്റിയഞ്ച് സാക്ഷികളെയും അതുപോലെ അൻപത്തി ഒന്ന് തൊണ്ടി മുതലുകളെയും ആണ് പ്രോസിക്യൂഷൻ അത് റിലേ ചെയ്തത്, ആശ്രയിച്ചത്. അപ്പോൾ അത്രയും രേഖകളും ഈ തൊണ്ടിമുതലുകളെല്ലാം കൊണ്ട് കോർത്തിണക്കിയ സാഹചര്യം എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു ഗോൾഡൻ ചെയിനായിരുന്നു. ആ ഗോൾഡൻ ചെയിനിലൂടെയാണ് ഈ ഗ്രീഷ്മ ആണ് അല്ലെങ്കിൽ ഗ്രീഷ്മ താൻ മാത്രമാണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദി എന്ന് പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ കോടതിക്ക് ഇത് പഴയ പൂർവ്വകാല ചരിത്രം ഒരു പക്ഷേ അത്രയധികം ഇതിനകത്ത് നോക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ഡൈബോളിക് ആക്ട്, ഒരു ഒരു പൈശാചികമായിട്ടുള്ളൊരു പ്രവൃത്തി, സാധാരണ ഒരു മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ഒരു സംഭവമാണ് ഗ്രീഷ്മ ഇതിൽ ആലോചിക്കുകയും അത് പ്ലാൻ ചെയ്യുകയും മെറ്റിക്കുലസായിട്ട് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തത്.
ഇതൊരു ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ കാര്യങ്ങൾ കിട്ടിയിരിക്കുന്നതെന്ന് ഇവിടെ പറയാം, അല്ലേ?
പൂർണ്ണമായിട്ടും അല്ലെങ്കിലും ഡിജിറ്റൽ തെളിവുകൾ ഇതിനകത്ത് ഈ കേസ് തെളിയിക്കുന്നതിൽ വളരെയധികം നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രീഷ്മ ഗ്രീഷ്മയുടെ ഫോണിനകത്തുള്ള എല്ലാ ഡാറ്റയും ഡിലീറ്റ് ചെയ്തിരുന്നു. എല്ലാ ഡാറ്റയും. ആ ഡാറ്റ ഡിലീറ്റ് ചെയ്തു എന്ന് മാത്രവുമല്ല, ഈ മറ്റ് വെബ് സെർച്ച് നടത്തിയ ഗ്രീഷ്മയുടെ ഒരു ഇമെയിൽ I D ഉപയോഗിച്ചിട്ടാണ് വെബ് സെർച്ച് നടത്തിയത്. പാരസെറ്റമോളിനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ ഈ പാരക്വിറ്റ് എന്ന വിഷത്തിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും വെബ് സെർച്ച് നടത്തിയതെല്ലാം ഗ്രീഷ്മയുടെ ഈ ഫോൺ ഉപയോഗിച്ച് ആണ് മുഴുവൻ വെബ് സെർച്ച് ചെയ്തത്. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെങ്കിലും ഈ ഫോൺ തീർച്ചയായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥന് ഒരു കണ്ടെടുക്കാൻ കഴിഞ്ഞു. അറസ്റ്റ് ചെയ്യുന്ന സമയം കണ്ടെടുത്തതാണ്. കണ്ടെടുത്തിട്ട് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ അയച്ച് അത് ഒരു യുഫെഡ് എന്ന് പറയുന്നൊരു വളരെ ഒരു ശക്തിയായിട്ടുള്ളൊരു യന്ത്രമുണ്ട്, നമുക്ക് ഒരു സാങ്കേതിക വിദ്യയാണ്. അതിലൂടെ യൂണിവേഴ്സൽ ഫോറൻസിക് എക്സ്ട്രാക്ഷൻ ഡിവൈസ് എന്നാണ് അതിന് പറയുന്നത്. അതിലൂടെയാണ് ഈ ഡിലീറ്റ് ചെയ്തിട്ടുള്ള എല്ലാം തിരിച്ചെടുക്കാൻ പറ്റുന്നത്.
ചാറ്റുകളെല്ലാം തിരിച്ചെടുക്കാം.
അപ്പോൾ അങ്ങനെ തിരിച്ചെടുത്തത് ഈ ചാറ്റുകളെല്ലാം തിരിച്ചെടുത്തത് ഗ്രീഷ്മയുടെ ഫോണിൽ നിന്നായിരുന്നില്ല, ഷാരോണിൻ്റെ ഫോണിൽ നിന്നായിരുന്നു. പക്ഷേ ഈ വെബ് സെർച്ച് നടത്തിയതിൻ്റെ ക്ലൗഡ് ഡാറ്റ, ഈ ക്ലൗഡ് ഡാറ്റയിൽ കിടന്നത് മുഴുവൻ ഇതിലൂടെ ആണ് റിക്കവർ ചെയ്തെടുത്തത്. അങ്ങനെ റിക്കവർ ചെയ്തെടുത്തപ്പോഴാണ് ഗ്രീഷ്മ ഏതൊക്കെ സമയങ്ങളിൽ എത്ര സമയം കൊണ്ട് ഈ പാരക്വിറ്റിനെ കുറിച്ച് പഠിച്ചു, അത് മനുഷ്യ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, എത്ര സമയമെടുക്കും, ഏതൊക്കെ ആന്തരിക അവയവങ്ങളെ എങ്ങനെ ബാധിക്കും, എത്ര എം എൽ ആണ് ഇതിൻ്റെ ഒരു ഫേറ്റൽ ഡോസ്, ഇങ്ങനെയൊക്കെ വളരെ വിശദമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിരിക്കുന്നതെല്ലാം ഈ ഡിജിറ്റൽ തെളിവ് തെളിവുകളിലൂടെയാണ് നമുക്ക് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ ഒരു അതിവിദഗ്ധയായിട്ടുള്ള ഒരു സയൻറ്റിഫിക് ഓഫീസർ, ഒരു ദീപ, അവരിലൂടെ കോടതിയിൽ, ഓപ്പൺ കോടതിയിൽ പ്രദർശിപ്പിച്ച് ഓരോന്നും കാണിച്ച് കോടതി രേഖപ്പെടുത്തി തെളിവുകൾ രേഖപ്പെടുത്തി. അതുകൊണ്ട് തീർച്ചയായിട്ടും മെഡിക്കൽ എവിഡൻസുകളോടൊപ്പം തന്നെ ഈ ഡിജിറ്റൽ എവിഡൻസും അതുപോലെ ചില സാഹചര്യ തെളിവുകൾ വളരെ പ്രധാനപ്പെട്ട, രണ്ടാം സാക്ഷി ഇദ്ദേഹത്തിൻ്റെ ഷാരോണിൻ്റെ കൂട്ടുകാരൻ, വീട്ടിൽ പോയ കൂട്ടുകാരൻ, അദ്ദേഹത്തിൻ്റെ പിന്നെ തെളിവുകൾ, അദ്ദേഹത്തിനോട് പറഞ്ഞ ഒരു വാക്ക്, അവൾ ചതിച്ചടാ എന്ന് പറഞ്ഞ ഒരു വാക്ക്, പിന്നെ ഷാരോണിൻ്റെ അച്ഛനോട് ഇരുപത്തി രണ്ടാം തീയതി, അതായത് മരിക്കുന്നതിൻ്റെ കറക്റ്റ് മൂന്ന് ദിവസത്തിന് മുമ്പ് നടത്തിയ ഒരു മരണമൊഴി, പിന്നെ ഡോക്ടറോട് ഷാരോൺ കൊടുത്ത ഒരു മരണമൊഴി, ഇതെല്ലാം വളരെ നിർണായക നിർണായകമായിട്ട് ഗ്രീഷ്മയിലേക്ക് മാത്രമാണ് ഈ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന സൂചി ചെന്നെത്തിയത്.
ഇത് ഈ ശ്രീ വിനീത് വിനീത് കുമാർ നിരവധി കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവമാണോ? സാധാരണ നമ്മൾ കാമുകൻ കാമുകിയെ വകയിരുത്തുന്നതാണ് നമ്മൾ കേട്ടു വന്നിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ കഷായത്തിലൂടെ പിന്നെ വളരെ നിശബ്ദമായ രീതിയിൽ കൊല്ലാനുള്ള ഒരു ശ്രമമാണ് നടത്തിയതല്ലേ?
തീർച്ചയായിട്ടും ഞാനിതിനെ കാണുന്നത് ഒരു അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ ഒരു പരമാവധി ശിക്ഷ ഉറപ്പാക്കേണ്ട ഒരു കേസാണ് എന്നുള്ള രീതിയിൽ ഞാൻ വാദവും പറഞ്ഞത്.
ഈ പ്രതി ഈ കോടതിയിൽ സർട്ടിഫിക്കറ്റുകളൊക്കെ നിരത്തി എന്ന് പറയുന്നുണ്ട്. കാരണം ഭാവിയുടെ കാര്യത്തെക്കുറിച്ചുള്ള ഒരു വേവലാതി കൊണ്ടാണ്. ഇതുപോലെ തന്നെ തിരികെ കോടതിയും ചോദിച്ചു, ഷാരോണിനും ഇതുപോലെ ചില ഭാവി സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന്.
അത് കോടതി ചോദിച്ചതല്ല, അത് ആക്ച്വലി പ്രോസിക്യൂഷൻ ഞാൻ അത് അവിടെ ഉന്നയിച്ചൊരു കാര്യമായിരുന്നു. അതായത് തീർച്ചയായിട്ടും അതുപോലെ ഈ ഷാരോണിൻ്റെ കുടുംബത്തിനും ഒരുപാട് പ്രതീക്ഷകൾ ഷാരോണിനെ കുറിച്ചുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്വപ്നങ്ങൾ കൊണ്ട് നടന്ന ഒരു യുവാവായിരുന്നു ഷാരോൺ. അതും തീർച്ചയായിട്ടും പരിഗണിക്കണം. കാരണം B S C radiology final year examination എഴുതിയതിന് ശേഷം നിൽക്കു നിന്ന ഒരു ഒരു നല്ലൊരു യുവാവായിരുന്നു, നിഷ്കളങ്കനായിട്ടുള്ളൊരു യുവാവായിരുന്നു. ഒരു ക്രിമിനൽ ആൻറ്റിസിഡൻസും ഉള്ള വ്യക്തിയായിരുന്നില്ല അയാൾ.
അപ്പോൾ ഇത് ഗ്രീഷ്മയിലേക്ക് മാത്രമായിട്ട് നിൽക്കുകയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഈ കൊലപാതകത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത് ഗ്രീഷ്മ അല്ലാതെ മറ്റാരുമല്ല എന്നുള്ള രീതിയിൽ പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടും സുനിശ്ചിതമായ തെളിവുകളോടുകൂടി പ്രോസിക്യൂഷൻ അത് തെളിയിക്കാൻ കഴിഞ്ഞു.
പക്ഷേ ഇവരുടെ വീട്ടുകാർക്ക് ഒരുപക്ഷെ പങ്ക് കാണത്തില്ല ഇതിൻ്റെ പിന്നിൽ. ചിലപ്പോൾ അതിന് തെളിവില്ലായിരിക്കാം. അതായത് ഇത്തരത്തിലൊരു മറ്റൊരു വിവാഹാലോചന വന്നു ഒരു പട്ടാളക്കാരനുമായിട്ടുള്ളത്. അപ്പോൾ ഈ നിലവിലുള്ള ആളിനെ വകയിരുത്തുക എന്നുള്ളത് കുടുംബത്തിൽ നിന്ന് കൂട്ടായി എടുത്തിട്ടുള്ള ഒരു തീരുമാനമായിരിക്കാനാണല്ലോ സാധ്യത കാണുന്നത്. അതിൻ്റെ സാങ്കേതിക വശങ്ങളൊക്കെ ഒരുപക്ഷെ ഗ്രീഷ്മ തന്നെ നെറ്റിൽ കയറി സെർച്ച് ചെയ്തതായിരിക്കാം.
പൂർണ്ണമായിട്ടും ഈ ഭാഗം അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ വളരെ വിശദമായിട്ട് പരിശോധിച്ചൊരു കാര്യമാണ്. കാരണം അന്നത്തെ റൂറൽ എസ് പി ആയിരുന്ന ശ്രീമതി ശില്പ I P S ആയിരുന്നു ഇതിന് ആദ്യം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്. അതിൽ വളരെ അന്വേഷണ ഒരു നല്ല രീതിയിൽ നടത്താൻ കഴിവുള്ള വളരെ വിദഗ്ധനായിട്ടുള്ളൊരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ജോൺസൺ. പിന്നെ എസ് പി സുൽഫിക്കർ, കൂടാതെ അതിന് ശേഷം വന്ന രാസിദ്, ഇവരൊക്കെ വളരെ ഡീപ്പായിട്ട് ഇൻവോ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. ഡീപ്പായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് കണ്ടെത്തിയ കാര്യമെന്ന് പറയുന്നത് നൂറ് ശതമാനവും അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്കും അതുപോലെ അമ്മ സിന്ധുവിനും ഈ കൊലപാതകം നടത്തുന്നതിലേക്ക് യാതൊരുവിധ പങ്കോ അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയിലോ ഒന്നും തന്നെ അവർ പങ്കെടുത്തിട്ടില്ല എന്നാണ്. കാരണം അത് ഫോൺ മുഖാന്തരവും അവരുടെ ലൊക്കേഷൻ മുഖാന്തരവും അല്ലാതുള്ള ചോദ്യം ചെയ്യലും ശാസ്ത്രീയമായിട്ടുള്ളൊരു പഠനവും എല്ലാം ആ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തി. അപ്പോൾ അതിൽ നിന്നും വളരെ വ്യക്തമായിട്ടുള്ളത് അവർ രണ്ടുപേരും, അതായത് അമ്മയും അമ്മാവനും വീട്ടിൻ്റെ പുറത്ത് പോകുന്ന സമയം കൃത്യമായിട്ടെല്ലാം മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് ഷാരോണിനെ വിളിച്ച് ഇത് എക്സിക്യൂട്ട് ചെയ്യുമായിരുന്നു. അവരുടെ ഒരു പങ്കുണ്ട്, ഇല്ല എന്നല്ല. ആ പങ്ക് കൃത്യമായിട്ടും വിഷം കൊടു ഒഴിച്ചതിന് ശേഷം ഗ്രീഷ്മയുടെ കൈവശമുണ്ടായിരുന്ന ഈ കുപ്പി, പ്ലാസ്റ്റിക് ബോട്ടിൽ പോലീസ് ഇവരിലേക്ക്, ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് വരുന്നു അല്ലെങ്കിൽ എത്തുന്നു എന്ന ഒരു കാര്യങ്ങൾ മീഡിയയിലൂടെ, സോഷ്യൽ മീഡിയയിലും ടി വിയിലൂടെയൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് ഇവർ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും അന്വേഷിക്കുകയും മനസ്സിലാക്കിയിട്ട് ഇത് എടുത്ത് ഡിസ്പോസ് ചെയ്യുന്നതിലേക്ക്, കളയുന്നതിലേക്ക് വേണ്ടിയിട്ട് ഈ സിന്ധു തൊട്ടടുത്ത ഒരു റബ്ബർ പുരയിടത്തിലേക്ക് ഇത് മതിലിൻ്റെ മുകളിലൂടെ വലിച്ചെറിയുകയായിരുന്നു. അതാണ് അവർ ചെയ്ത കുറ്റം, ഇത് ഈ നശിപ്പിക്കുക, തെളിവ് നശിപ്പിച്ചത്. അതിനുശേഷം അമ്മാവൻ കൃത്യമായിട്ടും അവിടെ ചെന്ന് കൺ പോയി മതിലിനകത്ത് പോയി പുരയിടത്തിനകത്ത് പോയി അത് എടുത്ത് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ദൂരെയുള്ള ഒരു രാമപുരം ചിറ എന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഒരു കൈതക്കാടിനിടയിൽ ഒളിപ്പിക്കുകയായിരുന്നു. അത് പോലീസിന് കൊടുത്ത ഒരു കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നിർമ്മൽ കുമാരൻ നായർ തന്നെ പോയി അത് കണ്ടെടുത്ത് പോലീസിന് കൊടുത്തത് വളരെ നിർണായകമായിട്ടുള്ളൊരു തെളിവും ലിങ്കും എല്ലാം കിട്ടി. അപ്പോൾ അതിലൂടെയാണ് ഈ പാരക്വിറ്റ് എന്ന പോയ്സൺ ഉപയോഗിച്ചതായിട്ടും കൂടെ നമുക്ക് തെളിയിക്കാനും കൂടെ കഴിഞ്ഞത്. അപ്പോൾ ആ സിന്ധുവിനെ സംബന്ധിച്ചിടത്തോളം ഈ അവിടെ ഉപേക്ഷിച്ചു എന്നുള്ളത് സിന്ധുവിൻ്റെ ഒരു കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റ് പോലീസിന് കൊടുത്തതൊഴിച്ചാൽ മറ്റ് തെളിവ് പോലീസിന് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് വേറൊരു തെളിവും ഇല്ലാത്തതൊരു കോടതിക്ക് അവരെ വെറുതെ വിടേണ്ടി വന്നത്.
Kerala ത്തിലെ ഇതുപോലെയുള്ള ഈ ക്രിമിനൽ മെൻറ്റാലിറ്റിയോട് കൂടിയ സ്ത്രീകൾക്ക് മുഴുവൻ ഒരു താക്കീതായിരിക്കാം അല്ലേ? സ്ത്രീകൾക്ക് മുഴുവൻ അപമാനമായിട്ടാണ് ഇപ്പോൾ ഗ്രീഷ്മ നിൽക്കുന്നത്.
അതായത് ഈ ഒരു ഈ പ്രണയം എന്ന നമ്മുടെ ആ ഒരു വലിയ ഒരു കൺസെപ്റ്റ്, ആശയമുണ്ടല്ലോ, ആ അതൊരു പരിപാവനമായിട്ടുള്ളൊരു കാര്യമാണ്. അത് മനുഷ്യൻ ഈ ഭൂമിയിലുണ്ടായ കാലം മുതലുണ്ടായ ഒരാശയമാണ് പ്രണയം. വളരെ കാൽപ്പനികമായിട്ടുള്ള എന്തെല്ലാം ഒരു സൃഷ്ടികൾ നമ്മുടെ ഈ ഭൂമിയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പ്രണയമെന്ന ആ ഒരു വലിയ മഹാസങ്കല്പത്തിനെ തന്നെ വധിക്കുന്നതായിരുന്നു ആദ്യം ഗ്രീഷ്മ ചെയ്തത്. അതിനുശേഷം ആ ടൂൾ ഉപയോഗിച്ചാണ്, പ്രണയമെന്ന ടൂൾ ഉപയോഗിച്ചാണ് കാമുകനെ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് അതൊരു വളരെയധികം മനസ്സിനെ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചതും വേദന ഉളവാക്കുന്നതുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.